ഈ മെക്സവൻ കൂട്ടായ്മക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ക്യാപ്റ്റൻ സലാഹുദ്ദീൻ, അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു എന്താ ഈ സമൂഹത്തിലുള്ളൊരു സംഭാവനയാണ് ഈ മെക്സവൻ കൂട്ടായ്മ. ഇത് കൂട്ടായ്മ ശരിക്ക് നമ്മുടെ ജീവിതശൈലി നിയന്ത്രണ രംഗത്ത് ഒരുപാട് സംഭാവന നൽകുന്ന ഒരു എക്സസൈസ് കോമ്പിനേഷനാണ്. മെക്സവൻ എന്നുള്ള വാക്ക് തന്നെ മൾട്ടി എക്സസൈസ് കോമ്പിനേഷൻ 7 7 7 തരത്തിലുള്ള കോമ്പിനേഷൻസാണ് ഇതിലുള്ളത്. അപ്പോൾ അതിലേക്ക് കടക്കുന്ന മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ, നമ്മൾ സാധാരണ എക്സസൈസിന് ലക്ഷ്യമായിട്ട് പറയാറുള്ളത്, എല്ലാവരും പറയാറുണ്ട് വിയർത്ത് വിയർത്തു എന്ന്. ശരിക്കും വിയർക്കലല്ല എക്സസൈസിൻ്റെ ലക്ഷ്യം, നമ്മുടെ ഹൃദയത്തിൻ്റെ മിടിപ്പ് കൂട്ടുക എന്നുള്ളതാണ്. ഹൃദയത്തിൻ്റെ മിടിപ്പ് എത്രമാത്രം വർദ്ധിക്കുന്നു എന്നുള്ളതാണ് ശരിക്കും അതിൻ്റെ നിദാനമായിട്ട് നോക്കേണ്ടത്. ഓരോരുത്തരും അവരുടെ ജീവിതശൈലി രോഗത്തിൻ്റെ അടിസ്ഥാനത്തിലും അവനവൻ്റെ ജോയിൻറ്റിൻ്റെ കാര്യക്ഷമതക്കനുസരിച്ചുമാണ് എക്സസൈസ് ചെയ്യേണ്ടത്. ആരെയും നിർബന്ധിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് ഏത് പ്രായക്കാർക്കും ഒരുപോലെ വന്ന് ഇതിൽ പങ്കെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ആരെയും അവനവൻ്റെ കഴിവിനപ്പുറം ചെയ്ത് പ്രയാസപ്പെടാൻ അനുവദിക്കുന്നില്ല. അത് വലിയൊരു സന്ദേശമാണ്. പിന്നെ മെക്സവൻ കൂട്ടായ്മയിലേക്ക് വരാൻ കൂടുതൽ ആൾക്കാർ വരാൻ കാരണം എൻ്റെ ഒരു തമാശയായിട്ട് പറയാൻ പറ്റുന്നത് ഒന്ന് നമ്മുടെ ഭക്ഷണപ്രിയമാണ് എന്നാണ്. കാരണം എന്താ, ഭക്ഷണം കഴിക്കൽ നിർത്താൻ പറ്റില്ല ഏതായാലും. അപ്പോൾ അതുകൊണ്ട് തന്നെ മെക്സവൻക്ക് വന്നാലും വേണ്ട, എനിക്ക് ഭക്ഷണം നിയന്ത്രിക്കാൻ വയ്യ എന്നുള്ള ഒരു സന്ദേശം കൂടി അതിലുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് ജീവിതശൈലി രോഗങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രയാസം നമ്മുടെ എന്ത് കഴിക്കുന്നു, എത്ര കഴിക്കുന്നു എന്നുള്ളതാണ്. ഭക്ഷണം കുറക്കുക, നിയന്ത്രിക്കുക, അതുപോലെ തന്നെ വയറ് കുറക്കുക, അതുപോലെ തന്നെ ബോഡി വെയ്റ്റ് കുറക്കുക എന്നുള്ളതാണ് മൂന്ന് ലക്ഷ്യമായിട്ട് നമ്മൾ കാണേണ്ടത്. അതിന് മൂന്നും ലക്ഷ്യമാക്കി നമ്മൾ പോകണം എന്നുള്ളതാണ്. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, കുറേ പേര് നടക്കാറുണ്ട്. നടക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും സംസാരിച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാരെ കാണാം. ശരിക്കും യഥാർത്ഥത്തിൽ അതും എക്സസൈസ് തമ്മിൽ ബന്ധമില്ല എന്നാണ് പറയുന്നത്. കാരണം എന്താ, ഒരു ടോക്ക് ടെസ്റ്റ് തന്നെ ഉണ്ട്. ടോക്ക് ടെസ്റ്റ് എന്നതിന് പറയാം. അഥവാ നമുക്ക് പ്രയാസത്തോടു കൂടി ഈ സംസാരിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. പ്രത്യേകിച്ച് ഏറ്റവും ലഘുവായ എക്സസൈസ്, മിതമായ എക്സസൈസ്, ഗൗരവമായ എക്സസൈസ് മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ സംസാരിച്ച് നടക്കുന്നവർ സോഷ്യലൈസേഷൻ, അതായത് നമ്മുടെ സോഷ്യൽ കാര്യങ്ങളൊക്കെ നല്ലതാണ് സംസാരിച്ച് നടക്കുന്നത്. പക്ഷേ എക്സസൈസ് നല്ല ഒന്നല്ല. കാരണം എന്താ, നടക്കുമ്പോൾ സംസാരിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള ഒരു കതപ്പ് വരുന്ന, അഥവാ സംസാരിക്കാൻ പ്രയാസമുള്ള രൂപത്തിലേക്കാണ് എക്സസൈസിനെ കൊണ്ടുപോകേണ്ടതെന്നുള്ളതാണ്. അതുകൊണ്ട് നടക്കുമ്പോൾ കഴിയുന്നതും വർത്തമാനം പറഞ്ഞ് നടക്കുന്ന രീതി എക്സസൈസ് ചെയ്യുമ്പോൾ അത് കുറക്കുന്നല്ലായിരിക്കും എന്നാണ് അഭിപ്രായം പറയുന്നത്. അതല്ലെങ്കിൽ 10 കിലോമീറ്റർ ഒരാൾ നടക്കുന്നുണ്ടെങ്കിൽ, വർത്തമാനം പറഞ്ഞ് നടക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് 5 കിലോമീറ്റർ ആക്കി കുറക്കാൻ പറ്റും, അദ്ദേഹം വർത്തമാനം പറയാതെ സ്പീഡിൽ നടക്കുകയാണെന്നുള്ളത്.
അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ ചികിത്സിക്കുന്ന ഡോക്ടറുടെ നിർദ്ദേശമാണ് ശരിക്കും നമ്മുടെ മാക്സിമം ഹാർട്ട് റേറ്റ് എന്ന് പറയും. എത്ര ഹൃദയമിടിപ്പ് കൂട്ടാൻ പറ്റും എന്നതിനെക്കുറിച്ചുള്ള ഒരു കണക്കാണ് മാക്സിമം ഹാർട്ട് റേറ്റ്. നമ്മൾ TMT ഒക്കെ ചെയ്യുമ്പോൾ കാണാറുണ്ട്, അതിൻ്റെ റിപ്പോർട്ടിൽ കാണാം മാക്സിമം ഹാർട്ട് റേറ്റിൻ്റെ എത്ര ശതമാനം നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് TMTയിലൊക്കെ കാണുന്നത്. അപ്പോൾ അത് അവരതിൻ്റെ ഡോക്ടറുമായിട്ടൊക്കെ സംസാരിച്ചിട്ടാണ് ഇതിനെക്കുറിച്ച് തീരുമാനമെടുക്കേണ്ടതെന്നാണ് എനിക്ക് പറയുന്നത്. ഓ, thank you.